ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ ഹരിത അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. നവകേരളം കർമ്മപദ്ധതി ജില്ലാ കോർഡിനേറ്റർ സോമശേഖരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji അധ്യക്ഷനായി.
അങ്ങനെയാണ്. ഒരു ചെറിയ പ്രശ്നം പറഞ്ഞാൽ അന്നത്തെ ഭരണസമിതി അംഗങ്ങളായാലും ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനോട് പറഞ്ഞാലും അപ്പം തന്നെ വിളിച്ച് അവിടെ എത്തി ആ കാര്യങ്ങൾ പരിഹരിച്ച്, ഒരാൾക്ക് മാരക രോഗമുണ്ട്, ആശുപത്രിയിൽ എത്തിക്കണമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് തന്നെ അവരെ കൂട്ടിക്കൊണ്ടുപോയി എത്രയോ അനുഭവങ്ങൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. ചെറിയ വീടുകളായി ചോർന്നൊലിക്കുന്നു, മഴക്കാലത്ത് താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ പള്ളിയിൽ പോയി പറഞ്ഞപ്പോൾ അടുത്ത ദിവസം തന്നെ പള്ളിയിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ വന്ന് അത് പുതുക്കി പണിത മനോഹരമായ അനുഭവം എനിക്ക് നേരിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത പേരട്ട എന്ന് പറയുന്ന സ്ഥലത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അവർ വീട് പുതുക്കി പണിത് ഭംഗിയാക്കി കൊടുത്ത അനുഭവം. എനിക്ക് തോന്നുന്നു ഒരാഴ്ച കൊണ്ടാണ് ആ വീടൊക്കെ അന്ന് മാറ്റി ഭംഗിയാക്കി കൊടുത്തത്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നേരത്തെ തന്നെ സ്വന്തമായി എനിക്ക് ഉള്ള ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ വളരെ അഭിമാനത്തോടു കൂടി അതിദരിദ്രരില്ലാത്തൊരു പഞ്ചായത്തായി പഞ്ചായത്ത് മാറിയെന്ന് പ്രഖ്യാപിക്കുന്നതിൽ എനിക്കൊരു മടിയുമില്ല. വളരെ അഭിമാനത്തോടുകൂടി വളരെ വിശ്വാസ്യതയോടുകൂടി പഞ്ചായത്തിന്റെ റിപ്പോർട്ടിനെ 100% വിശ്വസിച്ചുകൊണ്ട് ഉളിക്കൽ പഞ്ചായത്ത് അതിദരിദ്രരില്ലാത്ത ഗ്രാമപഞ്ചായത്താണ് ഈ ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന പഞ്ചായത്താണെന്ന് വളരെ അഭിമാനത്തോടുകൂടി ഞാൻ അറിയിക്കുകയാണ്, പ്രഖ്യാപിക്കുകയാണ്.
സമയബന്ധിതമായി നമ്മൾ ഏറ്റെടുത്ത് നടപ്പാക്കിയ പ്രവർത്തനം, മാലിന്യമുക്ത നവകേരളത്തിന് വേണ്ടിയുള്ള ഒത്തൊരുമിച്ചുള്ള ആ പ്രവർത്തനത്തിന്റെ പരിസമാപ്തി ഇന്ന് മാർച്ച് 30-ന്. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമാണ്. ആ ദിനത്തിൽ മാലിന്യമുക്ത പഞ്ചായത്തായി നമ്മളിവിടെ പ്രഖ്യാപിക്കുകയാണ്. മാസങ്ങൾ നീണ്ടുനിന്ന തയ്യാറെടുപ്പുകൾ, അതിനുവേണ്ടി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ജില്ലാതല ഉദ്യോഗസ്ഥരുടെയും മറ്റും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മളുടെ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന കുറവുകൾ നമ്മൾ കണ്ടെത്തുകയും ആ കുറവുകൾ ഓരോന്നായി പരിഹരിക്കുന്നതിന് വേണ്ടി വാർഷിക പദ്ധതിയുടെ ഭാഗമായും അതോടനുബന്ധിച്ച് മറ്റ് പദ്ധതികളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ആ കുറവുകളെല്ലാം പരിഹരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.